മെജസ്റ്റിക് ജ്വല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
ഹജ്ജ് കർമ്മത്തിനിടെ കാണാതായ malappuram സ്വദേശി മരണപ്പെട്ടതായി വിവരം. ഹജ്ജ് കർമ്മത്തിനിടെ കാണാതായ മലയാളി വയോധികൻ മരണപ്പെട്ടതായി ബന്ധുക്കൾക്ക് വിവരം ലഭിച്ചു. ഹജ്ജ് തീർത്ഥാടനത്തിനെത്തി മീനയിൽ നിന്നും കാണാതായ malappuram വാഴയൂർ സ്വദേശി തിരുത്തിയാട് സ്വദേശി മണ്ണിലക്കടവത്ത് എഴുപത്തിനാല് വയസ്സുള്ള മുഹമ്മദാണ് മരണപ്പെട്ടത്. കേന്ദ്ര ഹജ്ജ് കമ്മിറ്റി മുഖേന തീർത്ഥാടനത്തിന് പോയ മുഹമ്മദിനെ കാണാതാവുകയായിരുന്നു. തുടർന്ന് മീനയിലെ ആശുപത്രികളിലും മറ്റു സ്ഥലങ്ങളിലും സാമൂഹിക പ്രവർത്തകരും ബന്ധുക്കളും തിരച്ചിൽ നടത്തിയിരുന്നെങ്കിലും കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. ഒടുവിൽ indian എംബസിയാണ് മുഹമ്മദ് മരണപ്പെട്ടതായി ബന്ധുക്കളെ അറിയിച്ചത്. മൃതദേഹം മീനക്ക് സമീപമുള്ള മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. ഖത്തറിലുള്ള മകൻ നാളെ മക്കയിലെത്തിയ ശേഷം തുടർ നടപടികൾ സ്വീകരിക്കുമെന്ന് ബന്ധുക്കൾ അറിയിച്ചു. News desk, Prahelika news.
ഇത് അഹാന. അഹാനയുടെ ഫ്രണ്ട്സ് ഒക്കെ ജോലി അന്വേഷിച്ച് നടക്കുന്നു. പക്ഷേ അഹാനയ്ക്ക് ആ അവസ്ഥ വന്നില്ല. കാരണം പ്ലസ് ടു കഴിഞ്ഞ് അഹാന ചൂസ് ചെയ്ത കരിയർ മെഡിക്കൽ ലാബ് ടെക്നോളജിയാണ്. നൂറ് ശതമാനം ജോലി സാധ്യതയുള്ള പാരാമെഡിക്കൽ കോഴ്സുകളായ B Voc or Diploma in Medical Lab Technology. Join now, Meditech Academy, Tirur.